എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ തേടിയെത്തുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ ഉരുകിപ്പോകുന്ന ദൈവിക സന്ദേശമാണ്. പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട വഴികളെയും അനുഗ്രഹങ്ങളെയും കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇത് കേൾക്കേണ്ടത് ഒരിക്കലും ആഗ്രഹിച്ചിരുന്ന ആ ഉത്തരങ്ങൾ കിട്ടാനാണ്. ഒരു നിമിഷം കണ്ണടച്ച് ഭഗവാനെ ഓർക്കുക. ഓം നമഃ ശിവായ എന്ന് കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം. അത് നിങ്ങളെ സ്വയം ശക്തരാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ ദുഃഖങ്ങളും നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. ചിലത് മറ്റൊരാളോട് പറഞ്ഞു പോലും കഴിയാത്തതാണ്. നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അതൊക്കെ സഹിക്കുവാനുള്ള ധൈര്യം, ആത്മവിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിരിക്കും എന്ത് ചെയ്തു വെച്ചാലും ഫലം കിട്ടുന്നില്ല. പക്ഷേ ഈ സന്ദേശം പറയുന്നത് ഫലം വൈകിയാലും അതിന്റെ തീവ്രത അധികമാകും. നിങ്ങളെ ദുഃഖത്തിലാക്കിയ ചില വ്യക്തികൾ ഇനിയൊരു വട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. പക്ഷേ നിങ്ങൾ മനസ്സ് കൈവിടാതെ ശക്തരായി ഇരിക്കേണ്ടവരാണ്. ഇപ്പോൾ മുതൽ നിങ്ങളിലേക്ക് മാറാനിരിക്കുന്നതൊക്കെ പോസിറ്റീവ് മാറ്റങ്ങളാണ്. ചിലപ്പോഴേക്ക് മനസാക്ഷിയെ പോലും പൊറുപ്പിക്കാനാകാത്ത വിധത്തിൽ ചില ബന്ധങ്ങൾ തളച്ചിട്ടുണ്ടാകാം. നിങ്ങൾ പറഞ്ഞിട്ടില്ലാത്തത് പോലും പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്. പക്ഷേ ഇനി അത് എല്ലാം വിടാൻ നിങ്ങൾ തയ്യാറാകുന്നു. ഇഷ്ടദേവതയുടെ അനുഗ്രഹം പോലെ ഒരു പുതിയ ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ജോലി, സാമ്പത്തികം, ബന്ധങ്ങൾ ഒക്കെ പുതിയ മുഖം കാണും. പ്രതിസന്ധികളെ കയറുമെങ്കിൽ പോലും അതിൽ നിങ്ങൾ വീഴില്ല. പകരം ഓരോ പ്രതിസന്ധിയും നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കാൻ മാത്രം വരും. പക്ഷേ നിങ്ങൾ വിജയിക്കും. നിങ്ങളെ ദുഃഖത്തിലാക്കിയവർ പലപ്പോഴും നിങ്ങളുടെ കരുതലും സ്നേഹവും അനുഭവിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു ആരാണ് സത്യത്തിൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ യോഗ്യരെന്ന്. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന വേദനകൾ ദൈവം തിരിച്ചറിയുന്നുണ്ട്.
ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം അനാവശ്യ ഭാരങ്ങളാണെന്ന്. അത് വലിച്ചിഴയ്ക്കുന്നുണ്ട്. അത് വിടാനുള്ള സമയം വന്നിരിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥത ദൈവം കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരെയും വേദനിപ്പിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോയത് അതുതന്നെ നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ ഉത്തരം കൂടിയാണ്. ഈ സമയത്തേക്ക് നിങ്ങൾ കാത്തുനിന്നത് വെറുതെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് പ്രധാനപ്പെട്ട അവസരങ്ങൾ കടന്നു വരാൻ പോകുന്നു. ചിലത് കാശിനൊപ്പം, ചിലത് ബന്ധങ്ങളുമായി, ചിലത് ആത്മവിശ്വാസത്തോടെ പുതിയ ദിശകളിലായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കുള്ള ദൈവിക സന്ദേശം വളരെ വ്യക്തമാണ്. വിശ്വസിക്കുക, കാത്തിരിക്കുക, മുന്നോട്ട് പോവുക. പലരും നിങ്ങളുടെ മുന്നോട്ട് പോകൽ തടയാൻ ശ്രമിച്ചേക്കാം. പക്ഷേ അതിനി നടക്കില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഒന്ന് മാത്രം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുക. പോസിറ്റീവ് ചിന്തകളും ആത്മവിശ്വാസവും കൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ കടന്നു വരാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിയെങ്കിൽ ഓം ധന്യവാദം ദൈവമേ എന്നും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരു നല്ലൊരു ദിനം ആശംസിക്കുന്നു എല്ലാവർക്കും. നന്ദി.